നിറം മങ്ങിയ പഠന ജീവിതത്തിന്റെ ഓർമ്മകൾക്ക് വർണ്ണങ്ങൾ ചാർത്തി അവർ വീണ്ടും ഒന്നിച്ചു. ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2009-2011 വർഷത്തെ ഹയർ സെക്കൻഡറി കൂട്ടുകാരാണ് ഒത്തുചേർന്നത്. മികച്ച അധ്യാപികയ്ക്കുള്ള ഈ വർഷത്തെ അവാർഡ് നേടിയ ലാലി ടീച്ചറിനെ വിദ്യാർത്ഥികൾ ആദരിച്ചു.
നിറം മങ്ങിയ പഠന ജീവിതത്തിന്റെ ഓർമ്മകൾക്ക് വർണ്ണങ്ങൾ ചാർത്തിയാണ് സഹപാഠികൾ ഒത്തുകൂടിയത്. വാഗമൺ എസ്മേർ റിസോർട്ടിലാണ് സഹപാഠികൾ ഒരുവട്ടം കൂടി ഒത്തുചേർന്നത്. 2009-2011-ലെ A2 ബാച്ചിലെ വിദ്യാർത്ഥികളായിരുന്നവരാണ് ഓർമ്മകൾക്ക് നിറപ്പകിട്ടേകി വീണ്ടും ഒന്നിച്ചത്. 13 വർഷത്തിനു ശേഷമാണ് ഇവർ വീണ്ടും ഒന്നിക്കുന്നത്. തങ്ങളുടെ അധ്യാപികയ്ക്ക് ഈ വർഷത്തെ മികച്ച അധ്യാപികയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചിരുന്നു. ലാലി ടീച്ചറിന് തങ്ങളുടെ സ്നേഹം പങ്കുവയ്ക്കാനായിരുന്നു ഇവർ വീണ്ടും ഒന്നിച്ചത്.
ആയിട്ടിരിക്കുന്ന എല്ലാവരും നിറഞ്ഞ ഒരു കയ്യടി ഇവർക്ക് നൽകാവുന്നതാണ്.
ആദരവ് ഏറ്റുവാങ്ങിയ ടീച്ചർ വികാരാധീനയായി മറുപടി പറഞ്ഞത് കൂട്ടുകാരെ പഴയ ക്ലാസ് മുറികളിലെത്തിച്ചു.
അവരെന്റെ കൂടെ എപ്പോഴും നല്ല ശക്തമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പലപ്പോഴും പിള്ളേർക്ക് അറിയത്തില്ല, ഞാനും പേരൻസുമായിട്ടുള്ളൊരു ലിങ്ക് അവർക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. അവർക്ക് മനസ്സിലാകാതെ, അവരെ വിഷമിപ്പിക്കാതെ ഞാൻ പേരൻസിന്റെയും സുഹൃത്തായിരുന്നു.
വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞ പ്രിയ സഹോദരങ്ങൾക്ക് ആദരവ് നൽകിയാണ് ഒത്തുചേരൽ ആരംഭിച്ചത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ മലക്കം മറിഞ്ഞ് വേറൊരു തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കുണ്ടായ മാറ്റമാണ് എന്ന് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ ഞാനും എനിക്കിപ്പോഴും സ്വാഗതം ആശംസിച്ചവരുമൊക്കെ ഒരു വേദിയിൽ അനായാസമായി ആളുകളെ ഫേസ് ചെയ്യാനുള്ള ഒരു മനോധൈര്യം നമുക്ക് നൽകിയത്.
സഹപാഠികളുടെ ഒത്തുചേരലിൽ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വിദ്യ വിശ്വംഭരൻ, റാണി ജോസ്, സജിൻ സ്കറിയ, ജോളി ചാക്കോ, Berlin Mathews, Jose Jacob, sister Celine Cherian, Jyothi Joseph, Thomas PV., Binsi Jose എന്നിവർ ഓർമ്മകൾക്ക് നിറപ്പകിട്ടേകി. ഇനിയുള്ള വർഷങ്ങളിലും ഒത്തുചേരൽ തുടരാൻ തീരുമാനമെടുത്താണ് സഹപാഠികൾ പിരിഞ്ഞത്. IdukkIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.